ഭാരതത്തിന്റെ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിക്കപ്പെട്ട പത്മ പുരസ്കാരങ്ങളുടെ പട്ടികയിൽ കേരളത്തിന്റെ ജനകീയ നായകൻ വി എസ് അച്യുതാനന്ദന്റെ പേര് ഉൾപ്പെട്ടത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. വി എസിന് രാജ്യം പത്മവിഭൂഷൺ നൽകി ആദരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പാർട്ടിയായ സി പി ഐ എം ഈ പുരസ്കാരം സ്വീകരിക്കാൻ അനുമതി നൽകുമോ എന്നതാണ് കേരളം ഉറ്റുനോക്കുന്ന പ്രധാന ചോദ്യം. ഇത് കേവലം ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന അംഗീകാരമായിട്ടല്ല, മറിച്ച് പതിറ്റാണ്ടുകളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ ധാർമ്മികതയുടെയും കീഴ്വഴക്കങ്ങളുടെയും പരീക്ഷണമെന്ന നിലയിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ കാണുന്നത്. നിരസിക്കപ്പെട്ട ആദരവുകൾ സി പി ഐ എം നേതാക്കൾ സർക്കാർ നൽകുന്ന സിവിലിയൻ ബഹുമതികളോട് എന്നും ഒരു നിശ്ചിത അകലം പാലിച്ചിട്ടുണ്ട്. ഈ നിലപാടിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ കാരണങ്ങളുമുണ്ട്. വിപ്ലവകാരികൾ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നത് അവാർഡുകൾക്ക് വേണ്ടിയല്ലെന്നും ജനങ്ങളുടെ അംഗീകാരമാണ് ഏറ്റവും വലിയ പുരസ്കാരമെന്നുമുള്ള ദർശനമാണ് പാർട്ടിയെ നയിക്കുന്നത്. മുൻ മുഖ്യമന്ത്രിയായ E M S Namboodiripad, Jyoti Basu, Buddhadeb Bhattacharya എന്നിവരുടെ ചരിത്രം പരിശോധിച്ചാൽ ഇക്കാര്യം വ്യക്തമാകും. ആധുനിക കേരളത്തിന്റെ ശില്പികളിൽ ഒരാളായ ഇ എം എസിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ നരസിംഹറാവു സർക്കാരാണ് പത്മവിഭൂഷൺ പ്രഖ്യാപിച്ചത്. എന്നാൽ ഈ വാർത്തയോട് തികച്ചും വിമുഖതയോടെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. സി പി എം നേതാക്കൾ സർക്കാർ പുരസ്കാരങ്ങൾ സ്വീകരിക്കുന്ന കീഴ്വഴക്കമില്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലളിതമായ മറുപടി. വ്യക്തികളെ കേന്ദ്രീകരിച്ചുള്ള ഇത്തരം ആദരവുകൾ കമ്മ്യൂണിസ്റ്റ് സംഘടനാബോധത്തിന് നിരക്കാത്തതാണെന്നും അദ്ദേഹം വിശ്വസിച്ചു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അതികായനായിരുന്ന ജ്യോതി ബസുവിന് രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന നൽകാൻ മൻമോഹൻ സിംഗ് സർക്കാർ തീരുമാനിച്ചപ്പോൾ പാർട്ടിക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. കമ്മ്യൂണിസ്റ്റുകൾ പ്രവർത്തിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണെന്നും ഭരണകൂടത്തിന്റെ പദവികൾ അവർക്ക് ആവശ്യമില്ലെന്നുമായിരുന്നു ബസുവിന്റെയും പാർട്ടിയുടെയും നിലപാട്. താൻ ജനസേവനത്തിനിറങ്ങിയത് അവാർഡുകൾ മോഹിച്ചല്ലെന്നും അദ്ദേഹം അന്ന് വിനയപൂർവ്വം വ്യക്തമാക്കി. ബംഗാളിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരുന്ന ബുദ്ധദേവ് ഭട്ടാചാര്യയ്ക്ക് പത്മഭൂഷൺ പ്രഖ്യാപിച്ചപ്പോൾ വലിയ നാടകീയമായ സംഭവങ്ങളാണ് അരങ്ങേറിയത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഔദ്യോഗികമായി അറിയിക്കുന്നതിന് മുൻപേ വാർത്ത പുറത്തു വന്നു. എന്നാൽ തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് ഈ പ്രഖ്യാപനമെന്നും താനത് സ്വീകരിക്കുന്നില്ലെന്നും അദ്ദേഹം ഉറച്ച നിലപാടെടുത്തു. തന്റെ രാഷ്ട്രീയ ബോധ്യങ്ങൾക്ക് നിരക്കാത്ത ഒന്നിനോടും സന്ധി ചെയ്യാൻ അദ്ദേഹം തയ്യാറായില്ല. സമീപകാലത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയ്ക്ക് ലഭിച്ച രമൺ മഗ്സസെ പുരസ്കാരം നിരസിക്കാനുള്ള പാർട്ടിയുടെ തീരുമാനമായിരുന്നു. നിപ്പ, കോവിഡ് എന്നീ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കേരളം കാഴ്ചവെച്ച പ്രതിരോധ പ്രവർത്തനങ്ങൾക്കാണ് ശൈലജ ടീച്ചറെ അവാർഡിനായി തിരഞ്ഞെടുത്തത്. എന്നാൽ ഈ നേട്ടം ഒരു വ്യക്തിയുടേതല്ലെന്നും മറിച്ച് ആരോഗ്യവകുപ്പിന്റെയും സർക്കാരിന്റെയും പാർട്ടിയുടെയും കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണെന്നും സി പി ഐ എം നിലപാടെടുത്തു. ഒരു വ്യക്തി മാത്രം ഇതിന്റെ ഖ്യാതി ഏറ്റെടുക്കുന്നത് പാർട്ടിയുടെ സംഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി അവാർഡ് സ്വീകരിക്കുന്നതിൽ നിന്നും അവരെ വിലക്കി. കൂടാതെ മഗ്സസെ അവാർഡിന് പിന്നിലെ രാഷ്ട്രീയ താല്പര്യങ്ങളെക്കുറിച്ചും പാർട്ടിക്ക് വിയോജിപ്പുകൾ ഉണ്ടായിരുന്നു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ജീവിക്കുന്ന ഇതിഹാസമാണ് V S Achuthanandan. Punnapra Vayalar സമരകാലം മുതൽ ഇങ്ങോട്ട് നീളുന്ന അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം പോരാട്ടങ്ങളുടെ വലിയൊരു ചരിത്രം തന്നെയായിരുന്നു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കരുത്തായിരുന്നു V S Achuthanandan. Punnapra Vayalar സമരകാലം മുതൽ ഇങ്ങോട്ട് നീളുന്ന അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം പോരാട്ടങ്ങളുടെ വലിയൊരു ചരിത്രം തന്നെയായിരുന്നു.
കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയ വി എസിന് ഇത് വൈകിയെത്തിയ ആദരവായിരുന്നു. നിലവിൽ വി എസിന് ലഭിച്ച പുരസ്കാരം സ്വീകരിക്കുന്ന കാര്യത്തിൽ സംശയം നിലനിൽക്കുന്നതിന് പ്രധാനമായ മൂന്ന് കാരണങ്ങളുണ്ട്. സി പി I M എന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തിയേക്കാൾ വലുതാണ് സംഘടനയും അതിന്റെ നിലപാടുകളും. ഇ എം എസ് മുതൽ ബുദ്ധദേവ് വരെയുള്ള നേതാക്കൾ പിന്തുടർന്ന അതേ നിലപാട് വി എസിന്റെ കാര്യത്തിലും ആവർത്തിക്കണമെന്ന് പാർട്ടിയിലെ ഒരു വിഭാഗം വാദിക്കുന്നുണ്ട്. കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ നൽകുന്ന പുരസ്കാരം സ്വീകരിക്കുന്നത് കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയേക്കാം എന്ന് നേതൃത്വം ഭയപ്പെടുന്നുണ്ടാകാം. വി എസ് എന്ന മുൻ മുഖ്യമന്ത്രിയുടെയോ നേതാവിന്റെയോ നേട്ടങ്ങൾ പാർട്ടിയുടെയും ജനങ്ങളുടെയും കൂടെ നേട്ടമാണെന്ന പാഠമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പകരുന്നത്. എന്നിരുന്നാലും വി എസിനെ പോലൊരു സമുന്നത നേതാവിനെ രാജ്യം ആദരിക്കുമ്പോൾ അത് നിരസിക്കുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്ന് കരുതുന്ന ആരാധകരും അനുഭാവികളും കുറവല്ല. വി എസിന്റെ മകൻ അരുൺകുമാറും കുടുംബവും പാർട്ടിയുടെ നിർദ്ദേശങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ സംബന്ധിച്ചിടത്തോളം പുരസ്കാരങ്ങൾ എന്നത് ഒരു അധിക ബാധ്യതയായിട്ടാണ് പലപ്പോഴും അനുഭവപ്പെടാറുള്ളത്. ജനങ്ങളുടെ സ്നേഹവും വിശ്വാസവും നേടുന്നതിനേക്കാൾ വലിയൊരു അംഗീകാരവും അവർക്ക് ലഭിക്കാനില്ല. വി എസ് അച്യുതാനന്ദന് ലഭിച്ച പത്മവിഭൂഷൺ നിരസിക്കപ്പെട്ടാൽ അത് കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളുടെ തുടർച്ചയായി കാണപ്പെടും. മറിച്ച് സ്വീകരിക്കപ്പെട്ടാൽ അത് പാർട്ടിയുടെ മാറുന്ന കാലത്തിനനുസരിച്ചുള്ള നയവ്യതിയാനമായി വിലയിരുത്തപ്പെടാം. എന്തായാലും വി എസിന്റെ പത്മവിഭൂഷൺ സ്വീകാര്യത സംബന്ധിച്ച അന്തിമ തീരുമാനം കേരള രാഷ്ട്രീയത്തിലെ നിർണായകമായ ഒരു ചരിത്ര സംഭവമായി മാറും.